കാലത്തിനൊപ്പം അഭിമാനത്തോടെ സഞ്ജു ഫാഷൻ ജംഗ്ഷൻ ശ്രീകൃഷ്ണപുരം പാലക്കാട് നമ്മുടെ വയനാടിന്റെ ദുരിതാശ്വാസ പ്രവർത്തനങ്ങളിൽ നമ്മളെല്ലാവരും ഒന്നായാണ് പ്രവർത്തിക്കുന്നതെന്നും എന്നാൽ സ്ഥലമെടുപ്പ് ഉൾപ്പെടെയുള്ള അടിസ്ഥാന വികസന പ്രവർത്തനങ്ങൾ വരുമ്പോൾ അത് ഞങ്ങളുടേതാക്കാൻ ആരും ശ്രമിക്കരുതെന്ന് കെ പി സി സി മുൻ പ്രസിഡന്റ് കെ മുരളീധരൻ വാർഡ് മെമ്പർ ഉൾപ്പെടെ താഴെത്തട്ടിലുള്ളവരുടെ നിർദ്ദേശങ്ങൾ പോലും പരിഗണിക്കണമെന്ന് മുരളീധരൻ അഭിപ്രായപ്പെട്ടു യു ഡി എഫ് അധികാരത്തിൽ വന്നാൽ വിഴിഞ്ഞം തുറമുഖത്തിന് ഉമ്മൻചാണ്ടിയുടെ പേരിടുമെന്നും മുരളീധരൻ കൂട്ടിച്ചേർത്തു ഇപ്പോൾ നമ്മൾ ചിലരൊക്കെ നാളെ ഇത് ഞണ്ടത് നാട്ടി മാറ്റരുത് എന്നുകൂടെ പ്രസക്തി നമ്മൾ എന്നുള്ള ഒരു നമ്മൾ ദുരിതം അനുഭവിക്കുന്ന രാഷ്ട്രീയം നോക്കാതെ ഞാൻ വന്ന നോക്കാതെ നമ്മൾ ആ ജനതയോടൊപ്പം ഉണ്ടെന്ന് തെളിയിക്കാൻ എല്ലാവരും വിജയിച്ച് നീങ്ങണം അതിനാവശ്യമായിട്ടുള്ള കാര്യങ്ങൾ ഗവൺമെന്റ് പറഞ്ഞു അതോടൊപ്പം തന്നെ ഈ പുനരധിവാസം തുടങ്ങുന്നത് ഇപ്പോഴും ഈ ദുരന്തായപ്പോൾ എല്ലാ കാര്യങ്ങളും ജില്ലാ ഭരണകൂടം നേരിട്ടാണ് എല്ലാവരെയും തന്നെ പക്ഷേ ഈ പുനരധിവാസം എന്ന് പറയുമ്പോൾ പഞ്ചായത്തിലെ പഞ്ചായത്ത് എല്ലാ കാര്യങ്ങളും മനസ്സിലാക്കുന്ന ഒരു വ്യക്തിയാണ് ശ്രീകൃഷ്ണപുരം ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി ഉമ്മൻചാണ്ടിയുടെ ചരമവാർഷികത്തോടനുബന്ധിച്ച് സംഘടിപ്പിച്ച അനുസ്മരണ സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി തുടങ്ങുന്ന സാന്ത്വന പരിചരണ സംഘടന ഉമ്മൻചാണ്ടി കാരുണ്യ കേന്ദ്രത്തിന്റെ ലോഗോ ഡി പ്രസിഡന്റ് എ തങ്കപ്പൻ പ്രകാശനം ചെയ്തു കെ പി സി സി സെക്രട്ടറി പി ഹരിഗോവിന്ദൻ അധ്യക്ഷത വഹിച്ചു ബ്ലോക്ക് പ്രസിഡന്റ് സുരേഷ് തെങ്ങിന്തോട്ടം കെ എം ഹനീഫ പി ഗിരീഷൻ ചിങ്ങനഴി ഭാസ്കരൻ ഓമന ഉണ്ണി കെ ബാലകൃഷ്ണൻ കുഞ്ഞിരാമൻ വിനോജ് രാമൻ വി എൻ കൃഷ്ണൻ മണികണ്ഠൻ പാലാങ്കുഴി ടോജോ ജോർജ് സത്യൻ പെരുമ്പറക്കോട് രാമകൃഷ്ണൻ ജസീൽ തുടങ്ങിയവർ സംസാരിച്ചു